ഈ ഉച്ചഭാഷിണിയുടെ പരിധിയിൽ ഞങ്ങളെ ദൂരത്തും ചാരത്തും വിവിധ ഭവനങ്ങളിലും വീഥികളിലുമൊക്കെ നിന്ന് ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തിന്റെ വിളംബരം ഈ ദേശത്ത് അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സമാധാനമില്ലാതെ മനുഷ്യൻ ഓടി നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. കുടുംബങ്ങൾക്കകത്ത് സമാധാനമില്ല, രാഷ്ട്രങ്ങൾക്കകത്ത് സമാധാനമില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കകത്ത് സമാധാനമില്ല, ദേശത്തൊരിടത്ത് സമാധാനമില്ല, സംഘടനകൾക്കകത്ത് സമാധാനമില്ല. സമാധാനം നഷ്ടപ്പെട്ട ജനം സമാധാനം അനുഭവിക്കുവാൻ വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സമാധാനത്തിനായി ചിലർ ലഹരിയെ ആശ്രയിക്കുന്നു. മദ്യവും ലഹരി മരുന്നുകളുമൊക്കെ സമാധാനം കിട്ടുമെന്ന് കരുതി അതിന്റെ പുറകെ പോകുന്നവരുണ്ട്. പണമുണ്ടെങ്കിൽ സമാധാനം ലഭിക്കുമെന്ന് ചിന്തിച്ച് ധനം സമ്പാദിക്കുവാൻ ഏത് വളഞ്ഞ മാർഗം ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിൽ സമാധാനം ലഭിക്കുമെന്ന് വിചാരിച്ച് ഒത്തിരി ഉയർന്ന വിദ്യാഭ്യാസം നേടിയ പ്രിയപ്പെട്ടവരുണ്ട്. ഇനി മതപരമായ അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളുമൊക്കെ കൊണ്ട് സമാധാനം ലഭിക്കുമെന്ന് വിചാരിച്ച് അതിന്റെ പുറകെ ഓടുന്നവരുണ്ട്. ഓരോ വർഷവും നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ വന്നു പോകുന്ന ജനത്തിന്റെ കണക്കെടുത്താൽ ഓരോ വർഷവും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനത്തിന് സമാധാനമില്ല. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, സമാധാനം അന്വേഷിച്ച് മനുഷ്യൻ പലവിധമായ മതപരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. സമാധാനം ലഭ്യമാകുവാൻ വേണ്ടി സമ്പത്തുണ്ടാക്കാൻ നടക്കുന്നു. സമാധാനം ലഭ്യമാക്കുവാൻ വേണ്ടിയിട്ട് ലഹരി പദാർത്ഥങ്ങളുടെ പുറകെ നടക്കുന്നു. എന്നാൽ മനുഷ്യന് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഇനി താഴെ ഏറ്റവും ദരിദ്രമായ കുടുംബം മുതൽ ഉന്നതമായ സാമ്പത്തിക നിലവാരമുള്ള കുടുംബം വരെ, വിദ്യാസമ്പന്നരുടെ വീട്ടിലും വിദ്യാവിഹീനരുടെ വീട്ടിലും, ഇനി ജാതി ശ്രേഷ്ഠത പറയുന്നവരുടെ വീട്ടിലും കുലമഹിമയില്ലാത്തവരുടെ വീട്ടിലും, ഏത് ദേശത്തെ വ്യത്യസ്തമായ ദേശങ്ങളിൽ പാർക്കുന്നവരുടെ വീടുകളിലും ഒന്നും സമാധാനമില്ലാതെ ജനം വല്ലാതെ വലയുമ്പോ ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയാനുണ്ട്, സമാധാന രാജാവായ സമാധാനദായകനായ ലോകം തരുന്നത് പോലെ അല്ലാത്ത നിത്യസമാധാനം നമുക്ക് നൽകുന്ന ഒരുവനുണ്ട്. അവന്റെ പേരാണ് ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഉയർത്തുവാനുള്ളത്. ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനുള്ള, ഞങ്ങൾ പ്രസംഗിക്കുന്നൊരു മതപ്രസംഗമല്ല, അതല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രസംഗമല്ല, ഞങ്ങൾ പറയുന്ന ഏതെങ്കിലും ചരിത്രവുമല്ല. മറിച്ച് ഞങ്ങൾ പ്രസംഗിക്കുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നു, അവൻ സമാധാന രാജാവാണ്. യേശു തന്റെ ക്രൂശീകരണത്തിന് തൊട്ടു മുമ്പ് തന്റെ ശിഷ്യന്മാരോട് പറയുവാനിടയായി, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല എന്ന് കർത്താവ് പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടാണ് പോയത്. ഈ ദേശത്തും സമാധാനമില്ലാതെ തകർച്ചകളുടെ നടുവിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരോട്, ആത്മഹത്യാ ചിന്തകൾക്കകത്ത് ആത്മഹത്യാ പ്രവണതകൾക്കിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരോട്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കുടുംബം തകർക്കപ്പെട്ടവരായി ജീവിതത്തിൽ സമാധാനമില്ലാതെ നടക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, സമാധാനം നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് യേശു ക്രിസ്തു എന്ന സത്യമാർഗം. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ നിത്യമായ സമാധാനം ആർക്കും അനുഭവിപ്പാൻ കഴിയില്ല. ഒരു ലഹരി പദാർത്ഥങ്ങളും താങ്കൾക്ക് സമാധാനം നൽകുകയില്ല. വിവിധങ്ങളായ ലഹരി പദാർത്ഥങ്ങൾക്ക് വ്യത്യസ്തമായ സമയപരിധിയാണുള്ളത്. പോലെയുള്ള രാസലഹരി കൂടിപ്പോയാൽ 18 മണിക്കൂർ നിങ്ങൾക്ക് മറ്റൊരു ലോകത്ത് ജീവിക്കാൻ കഴിയും. പക്ഷെ അത് കഴിയുമ്പോ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വരികയാണ്. മദ്യം ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ടവർ വൈകുന്നേരം മദ്യം ഉപയോഗിച്ച് അന്നത്തെ ദിവസം കിട്ടിയ മുഴുവൻ സമ്പത്തും ചെലവഴിച്ചിട്ട് ഭവനത്തിൽ വരും, കിടന്നുറങ്ങും. പിറ്റേ ദിവസം രാവിലെയും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. മനുഷ്യന്റെ ഒരു പ്രശ്നത്തിനും ലഹരി പദാർത്ഥം കൊണ്ട് പരിഹാരമുണ്ടാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്പസമാധാനം ലഭിക്കാനാണ്, അതല്ലെങ്കിൽ കടഭാരം കൊണ്ടാണ്, കുടുംബ പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നതെന്ന് പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിത് ഉപയോഗിച്ച് ഇന്ന് വരെ ഒരു കുടുംബത്തിന്റെയും പ്രശ്നം പരിഹരിച്ചിട്ടില്ല. മദ്യപിച്ച് സമാധാനം ലഭിച്ച ആരുമില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കുടുംബ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയവരാരുമില്ല. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മദ്യപാനവും ലഹരി പദാർത്ഥവും കൊണ്ട് ജീവിതത്തിൽ നന്മ അനുഭവിച്ച ഒരു മനുഷ്യനുമില്ല എന്ന് ഞങ്ങൾക്ക് ഈ ദേശത്തോട് വിളിച്ചു പറയുവാനുണ്ട്. എന്നാ മനുഷ്യന് സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു മാർഗമുണ്ട്. ആ മാർഗം സത്യസുവിശേഷമാണ്. യേശു ക്രിസ്തുവിന്റെ സനാതനമായ സത്യ സുവിശേഷത്തിന്റെ മാർഗമാണ്. ആ മാർഗത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയുവാനുള്ളത്. മനുഷ്യൻ പാപിയാണ്. പാപത്തോടെ ഭൂമിയിൽ ജനിച്ചവരാണ് സകല മനുഷ്യനും. അവന് ദൈവത്തോട് ബന്ധമില്ല. ദൈവത്തോട് ബന്ധമില്ലാതെ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന മനുഷ്യന് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ അവന് ജീവിക്കാൻ കഴിയുന്നില്ല. കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ആചാരങ്ങൾ ചെയ്യുന്നുണ്ട്, തീർത്ഥാടനങ്ങൾ ചെയ്യുന്നുണ്ട്, ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ കയറിയിറങ്ങി പലവിധത്തിലുള്ള കർമാനുഷ്ഠാനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. മതം പറയുന്ന എല്ലാവിധമായ നോമ്പനുഷ്ഠാനങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ സമാധാനം അനുഭവിക്കാൻ കഴിയുന്നില്ല. സമാധാനം അനുഭവിക്കണമെങ്കിൽ ദൈവത്തോട് മനുഷ്യന് കൂട്ടായ്മ ഉണ്ടാകണം. ദൈവത്തോട് മനുഷ്യന് കൂട്ടായ്മ ഉണ്ടാകുവാൻ പാപത്തിന് പരിഹാരം വന്നേ കഴിയൂ.
പാപത്തിന് എങ്ങനെ പരിഹാരം വരുത്താൻ കഴിയും? ഏതെങ്കിലും വിധത്തിലുള്ള കർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് പാപത്തിന് പരിഹാരം വരികയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പറയുന്നു. ഇന്നത്തെ ക്രൈസ്തവ മതം പഠിപ്പിക്കുന്ന കർമാനുഷ്ഠാനങ്ങൾ കൊണ്ടുപോലും മനുഷ്യന് യാതൊരു വിധത്തിലും പാപത്തിന് പരിഹാരം വരികയില്ല. പാപത്തിന്റെ പരിഹാരത്തിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. മനുഷ്യൻ ചെയ്യുന്ന ഏതെങ്കിലും കർമ്മം കൊണ്ട് പാപത്തിന് പരിഹാരം വരുമായിരുന്നെങ്കിൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന് ലോകത്തിലേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു. എന്തുകൊണ്ട് സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, സ്വർഗീയ മഹിമകളിൽ വസിച്ചവൻ സ്വർഗം വിട്ട ഈ താണഭൂമിയിലേക്ക് ദൈവപുത്രൻ ഇറങ്ങി വന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, മനുഷ്യന്റെ കർമ്മങ്ങൾ കൊണ്ട് മനുഷ്യന് പാപത്തിന്റെ പരിഹാരം ചെയ്യാൻ കഴിയാതിരിക്കുന്നത് കൊണ്ട് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ, പാപത്തെ തോൽപ്പിച്ച് ജയകരമായ ഒരു ജീവിതം നയിപ്പാൻ ഈ ലോകത്തിൽ അവതരിച്ചവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു സമ്പൂർണ്ണ ദൈവമായിരുന്നു. സമ്പൂർണ്ണ ദൈവമായിരുന്നവൻ മനുഷ്യനായി, വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി, ജഡത്തിൽ വെളിപ്പെട്ടു, നമ്മിലൊരുവനെ പോലെ ഭൂമിയിൽ വന്നു, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി. പാപമറിയാത്ത, പാപത്തെക്കുറിച്ച് ചിന്തയില്ലാത്ത, പാപത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത, പാപ ലവലേശം പാപം എന്തെന്ന് പോലും അറിയാത്ത പരമപരിശുദ്ധനായ ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നു. എന്തിനാ വന്നേന്നറിയാമോ? പാപിയായ മനുഷ്യനെ തേടി. തിന്മയിൽ ജീവിക്കുന്ന, പാപപ്രകൃതത്തിൽ ജീവിക്കുന്ന, എല്ലാവിധമായ ബലഹീനതകളിലുമുടെ ജീവിക്കുന്ന മനുഷ്യനെ തേടിയ ദൈവപുത്രൻ ഭൂമിയിലേക്ക് വന്നത്. മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പാപത്തിന്റെ ശിക്ഷയായ മരണം അനുഭവിക്കണം. പാപത്തിന്റെ ആത്യന്തികമായ ശിക്ഷ മരണമാണ്. വേദപുസ്തക ഭാഷയിൽ പാപത്തിന്റെ ശമ്പളം മരണമെന്നാണ് പറയുന്നത്. അതനുഭവിക്കുന്നതിലൂടെ മാത്രമേ പാപത്തിന് ശാശ്വതമായ പരിഹാരം വരികയുള്ളൂ. അതുകൊണ്ട് ആ പാപത്തിന്റെ പരിഹാരത്തിനായി ദൈവപുത്രൻ, പാപമില്ലാത്തവൻ, പരമപരിശുദ്ധൻ, മരണമില്ലാത്തവൻ മനുഷ്യർക്ക് വേണ്ടി മരണത്തിലൂടെ കടന്നു പോകുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് പകൽ ഈ ദേശനിവാസികളോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഒരു കർമ്മമാർഗമല്ല. ഈ വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നത് കർമ്മമാർഗമല്ല, ഇത് വിശ്വാസമാർഗമാണ്. യേശു ക്രിസ്തുവിന്റെ പരമയാഗത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാ വേദപുസ്തകം പറയുന്നത്. ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയാനുള്ളത്, നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുമെങ്കിൽ, യേശു ക്രിസ്തുവിന്റെ ദൈവപുത്രത്തെ അംഗീകരിച്ച് വിശ്വസിച്ച് യേശു ക്രിസ്തു എനിക്ക് പകരക്കാരനായി എന്റെ പാപം ഏറ്റെടുത്തുകൊണ്ട് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു എന്ന് വിശ്വസിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുമെങ്കിൽ സൗജന്യമായി നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം ലഭിച്ചു എന്നാ പറയുന്നത്. ഏത് ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും വിശ്വാസത്താൽ ദൈവത്തിന്റെ മകനായി മാറാനും ദൈവത്തിന്റെ മകളായി മാറാനും കഴിയും. അത് സൗജന്യമാണെന്നേ. നേർച്ചകളോ കാഴ്ചകളോ മറ്റ് കർമ്മങ്ങളോ ഒന്നും ചെയ്യണ്ട. ഒറ്റ മാർഗം, ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, പാപിയായി എനിക്ക് ദൈവത്തോട് ബന്ധമില്ല, പാപിയായി എനിക്ക് ദൈവത്തോട് കൂട്ടായ്മയാചരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി എന്നെ ദൈവത്തോട് നിരപ്പിക്കുന്ന, എന്നെ ദൈവത്തോട് അടുപ്പിക്കുന്ന, എന്നെ ദൈവത്തോട് ബന്ധപ്പെടുത്തുന്ന ഏക മാർഗം യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശുമരണമാണെന്ന് അംഗീകരിച്ച് വിശ്വസിച്ച് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവെങ്കിൽ താങ്കൾക്കും ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയും. സൗജന്യമായി താങ്കളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ മകനും മകളുമെന്ന അനുഭവത്തിലേക്ക് വരാൻ കഴിയും. ആ പുത്രത്വത്തിലേക്ക് വരാൻ കഴിയും. ദൈവപുത്രത്വത്തിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. ആ കർത്തൃത്വത്തിന്റെ കീഴിൽ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയ നിങ്ങളുടെ പാപ സ്വഭാവങ്ങൾ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകും. പാപത്തെ പരാജയപ്പെടുത്തി ജീവിക്കാൻ കഴിയും. വർഷങ്ങളായി ജീവിതത്തിൽ നിലനിൽക്കുന്ന മദ്യപാനവും ലഹരിമരുന്നിന്റെ ആസക്തികളും അതുപോലെ ആത്മഹത്യാ പ്രവണതകളും മറ്റ് തിന്മകളും തിന്മകളെ കുറിച്ചുള്ള ചിന്തകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തെ അലട്ടുന്നുവെങ്കിൽ ഓരോറ്റ നിമിഷം ക്രിസ്തുവിന്റെ ഈ യാഗത്തിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് നിങ്ങളൊന്ന് വരുമെങ്കിൽ നിങ്ങൾക്ക് ജയകരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയും. നിങ്ങൾക്കൊരു പുതു സൃഷ്ടിയായി മാറാൻ കഴിയും. ജീവിതത്തിൽ അത് അനുഭവിച്ചവരാ ഞങ്ങളൊക്കെ. ഈ കവലെ വന്ന് നിന്നുകൊണ്ട് വെറുതെ പ്രസംഗിക്കുകയല്ല. ജീവിതത്തിൽ സകല തിന്മയിലൂടെയും കടന്നുപോയി എല്ലാവിധമായ പാപത്തിന്റെ പ്രവർത്തികൾക്കകത്തും ജീവിച്ച ഞങ്ങളെ പുതിയ സൃഷ്ടിയാക്കി മാറ്റിയ മാർഗമാണ് ഈ സത്യസുവിശേഷം. ഒരു ഇസത്തിനും ആരെയും പുതു സൃഷ്ടിയാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു മതത്തിനും ആരെയും പുതു സൃഷ്ടിയാക്കാൻ കഴിയില്ല. ഏതെങ്കിലും കൗൺസിലിംഗ് സെന്ററിനും ആരെയും പുതു സൃഷ്ടിയാക്കാൻ കഴിയില്ല. മനുഷ്യനെ പുതു സൃഷ്ടിയാക്കി മാറ്റാൻ കഴിയുന്ന, ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റാൻ കഴിയുന്ന, തിന്മകളിൽ നിന്ന് വിടുവിച്ച് നന്മയെക്കുറിച്ച് ചിന്തിച്ച് നന്മ ചെയ്ത് ജീവിക്കുവാൻ ഒരു മനുഷ്യനെ പ്രാപ്തനാക്കി മാറ്റുന്ന ഒരേ ഒരു സന്ദേശം അത് യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രാഗൽഭ്യത്തോടെ ഈ തെരുക്കോണിൽ നിന്ന് വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു നാമം, ഒരേ ഒരു മാർഗം, അത് യേശുക്രിസ്തുവിന്റെ മാർഗമാണ്. ഈ മാർഗത്തിലൂടെ മാത്രമാണ് നിത്യരക്ഷ, നിത്യജീവൻ. എല്ലാ മനുഷ്യരെയും പോലെ യേശു മരിച്ച യേശുവിനെ കല്ലറയ്ക്കകത്തടക്കി. എന്നാൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ പിടിച്ചു വെക്കുവാൻ മരണപാശങ്ങൾക്ക് കഴിഞ്ഞില്ല. മരണത്തെ പരാജയപ്പെടുത്തി യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. പ്രിയമുള്ളവരോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഈ ലോകത്തിൽ വന്ന സകല മഹാന്മാരും, എല്ലാ ഇസങ്ങൾക്കും തുടക്കമിട്ടവർ, എല്ലാ തത്വജ്ഞാനങ്ങളും പഠിപ്പിച്ചവർ, എല്ലാ മതസ്ഥാപകന്മാരും മരിച്ച് മണ്ണോട് ചേർന്നപ്പോ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരേ ഒരു വ്യക്തി ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് സുവിശേഷത്തിന് വലിയ പ്രസക്തിയുണ്ടെന്നേ. യേശു ക്രിസ്തു മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന വ്യക്തിയാകയാൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്കും ഒരു പുനരുത്ഥാനമുണ്ട്. ഈ ഭൂമിയിൽ നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന സകല പ്രതിസന്ധികളുടെ നടുവിൽ നിന്നും ഒരു പുതു സൃഷ്ടിയായി മാറുവാൻ നിങ്ങൾക്ക് കഴിയും എന്ന് മാത്രമല്ല, മരണത്തിനപ്പുറമുള്ള ഒരു പുനരുത്ഥാനവും ഒരു നിത്യജീവനും ഈ സുവിശേഷം നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യുകയാണ്. ഇന്ന് പകൽ ഈ സുവിശേഷത്തെ നിങ്ങൾ തള്ളിക്കളയാതെ ഹൃദയത്തിൽ സ്വീകരിച്ച് ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുമെങ്കിൽ തീർച്ചയായും വീണ്ടെടുപ്പും പുത്രത്വവും പാപമോചനവും നിത്യജീവനും എല്ലാം നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. ഞങ്ങൾ അനുഭവിക്കുന്ന ആ ദൈവിക സമാധാനം, ആർക്കും തകർക്കാൻ കഴിയാത്ത, ലോകം തരാത്ത ആ നിത്യസമാധാനം നിങ്ങൾക്കും അനുഭവിക്കാൻ കഴിയും. നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.